ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ഒരു ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ സെയിൽ വീഡിയോ ആണ് കേട്ടോ. വളരെ വിലക്കുറവിലാണ് കേട്ടോ അവർ ഗ്രൗണ്ട് ഓർക്കിഡ് സെയിൽ ചെയ്യുന്നത്. ഈ വീഡിയോയിൽ ഇപ്പോൾ കാണിക്കുന്ന എല്ലാ വെറൈറ്റിയും കൂടിയിട്ട് ഒരു കോംബോ ഓഫറായിട്ടും അവർ സെയിൽ ചെയ്യുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് കയ്യിലില്ലാത്തത് മാത്രം നോക്കി വാങ്ങിക്കുകയാണെങ്കിൽ അങ്ങനെ സെപ്പറേറ്റ് ആയിട്ടും വാങ്ങിക്കാൻ പറ്റും. ഇവരെ കയ്യിൽ ഇപ്പോൾ സെയിലിന് കുറച്ച് തായ്ലൻഡ് വെറൈറ്റി ഉണ്ട്, അതുപോലെ തന്നെ കുറച്ച് നാടൻ വെറൈറ്റി ഉണ്ട് കേട്ടോ. നമ്മുടെ തായ്ലൻഡ് വെറൈറ്റിയായ യെല്ലോ ഫാൻസി, അതുപോലെ ഓറഞ്ച് ഫാൻസി, ഈ ചെടികൾക്കൊക്കെ ഇവർ റേറ്റ് പറയുന്നത് ഒരു ഷൂട്ടിന് 150 രൂപയാണ്. യെല്ലോ ഫാൻസി എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ ഇത്. ഇതിൻ്റെ നല്ല ഹെൽത്തിയായ ഒരു ഷൂട്ട് തന്നെയാണ് 150 രൂപയ്ക്ക് തരുന്നത്. അടുത്തത് ഈ കാണുന്നത് ഓറഞ്ച് ഫാൻസിയാണ് കേട്ടോ. ഇതും സെയിം റേറ്റ് തന്നെ. ഇനി അടുത്തൊരു പുതിയ വെറൈറ്റി തായ്ലൻഡ് പിങ്കാണ് ഈ കാണുന്നത് കേട്ടോ. ഇതിനും സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്. അടുത്തത് നമ്മുടെ വൈറ്റ് റെഡ് ലിപ്പാണ് കേട്ടോ. ഈ പ്ലാന്റിനും സെയിം റേറ്റ് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അടുത്ത പ്ലാന്റ് നമ്മുടെ കുറച്ച് പഴയ തായ്ലൻഡ് വെറൈറ്റിയാണ്. ഇതിന് റേറ്റ് വരുന്നത് രണ്ട് ഷൂട്ടിന് 80 രൂപ കേട്ടോ. ഇനിയുള്ളതൊക്കെ നമ്മുടെ നാടൻ പഴയ മിനിയേച്ചർ ടൈപ്പ് ചെടികൾ. ഇതൊക്കെ രണ്ട് ഷൂട്ടിന് 40 രൂപയായിട്ടാണ് അവർ കൊടുക്കുന്നത് കേട്ടോ. ഗ്രൗണ്ട് ഓർക്കിഡ് കുറേ വെറൈറ്റിയൊക്കെ അവരൊക്കെ സെയിലിനുണ്ട്. പക്ഷേ പൂക്കളില്ലാത്ത കാരണം ഏതൊക്കെ ചെടിയാണെന്ന് അവർക്ക് തിരിച്ചറിയില്ല. അപ്പോൾ അറിയുന്ന പ്ലാന്റുകൾ മാത്രമാണ് ഇപ്പോൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഗ്രൗണ്ട് ഓർക്കിഡുകൾ ആവശ്യമുള്ളവർ ഈ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ അവർക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ അവർ ചെടിയുടെ പിക്ക് അവരിട്ട് തരും. അപ്പോൾ നമ്മൾ വാങ്ങിക്കുന്ന ചെടി ഏതാണെങ്കിൽ ആ അയച്ചു തരുന്ന ചെടിയുടെ പിക്ക് ഇട്ട് തരാൻ പറയുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വാങ്ങിക്കുക കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.